അമൃതാനന്ദമയി മഠത്തിനെതിരെ ആരോപണമുന്നയിച്ച വിദേശ വനിത ഗേൽ ട്രെഡ്വെല്ലിനോട് നേരിട്ടെത്തി പരാതി നൽകാനാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ നിർദ്ദേശം. ഇല്ലെങ്കിൽ നിയമപരമായ രീതിയിൽ പരാതി നൽകണമെന്നും ഗേൽ ട്രെഡ്വെല്ലിന് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ കരുനാഗപ്പള്ളി പോലീസ് അറിയിച്ചു. അമൃതാനന്ദമയി മഠത്തിലെ താമസമുപേക്ഷിച്ച് ഒന്നര പതിറ്റാണ്ട് മുൻപ് ഇന്ത്യ വിട്ടതാണ് ഗെയ്ൽ Tredwell. നിയമവ്യവഹാരങ്ങൾക്ക് വർഷങ്ങൾ എടുക്കുമെന്നതിനാലാണ് താൻ പരാതി നൽകാതെ ഇന്ത്യ വിട്ടതെന്ന് ഗെയ്ൽ Tredwell വ്യക്തമാക്കിയിരുന്നു. ലൈംഗികാരോപണങ്ങളുണ്ടായാൽ അതറിഞ്ഞിട്ടും നടപടിയെടുക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ നൽകണമെന്ന പുതിയ നിയമഭേദഗതി നിലവിലുള്ളപ്പോഴാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ നടപടി. പുസ്തകത്തിലെ ആരോപണങ്ങളിൽ മഠത്തിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീംകോടതിയിലെ അഭിഭാഷകൻ ദീപക് പ്രകാശ്, കരുനാഗപ്പള്ളി സ്വദേശി മഞ്ജുക്കുട്ടൻ എന്നിവർ പോലീസിന് പരാതി നൽകിയിരുന്നു. എന്നാൽ പരാതിയിൽ കേസെടുക്കേണ്ടെന്നും പ്രാഥമിക അന്വേഷണം മാത്രം മതി എന്നുമായിരുന്നു പോലീസിന് ലഭിച്ച നിയമോപദേശം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഗെയ്ൽ ട്രെഡ്വെല്ലിന് ഇമെയിൽ അയച്ചത്. എന്നാൽ ഗെയ്ൽ ട്രെഡ്വെല്ലിൽ നിന്ന് മറുപടി ലഭിച്ചില്ലെങ്കിൽ അന്വേഷണം അവസാനിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. Indiavision, Kollam.